B class supervisor license നമുക്ക് രണ്ട് രീതിയിൽ അപേക്ഷിക്കാവുന്നതാണ്. ഒന്ന് എക്സാമിനേഷൻ വഴി, മറ്റൊന്ന് എക്സംഷൻ കാറ്റഗറിയിലുമാണ്. രണ്ടും നമ്മൾ അപേക്ഷിക്കേണ്ടത് ഈ സംരക്ഷ എന്നുള്ള സൈറ്റ് വഴിയാണ്. അപ്പോൾ എക്സാമിനേഷൻ വഴി നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് 4 വർഷം വയർമാൻ കിട്ടിയതിന് ശേഷം 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു B class supervisor examination കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ബി ടെക് അല്ലെങ്കിൽ പോളിടെക്നിക് diploma കഴിഞ്ഞിട്ട് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ബി ടെക് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ബി ടെക്കിന്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എങ്ങനെ നമ്മളൊരു B class supervisor ലൈസൻസിന് വേണ്ടി അപേക്ഷിക്കുക എന്നുള്ളത് നോക്കാം.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് സംരക്ഷ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ആദ്യം വരുന്ന വെബ് പേജിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ കാണുന്നതാണ് സംരക്ഷയുടെ ഹോം പേജ്. അപ്പോൾ ഇതിൽ ഒരു പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാണ് ആദ്യം വേണ്ടത്. അപ്പോൾ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് കൊടുക്കുക. ഇവിടെ നമ്മളെ പേരും ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പേര്, അതേപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ്, വാലിഡായിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. അതേപോലെ തന്നെ ഫോൺ നമ്പർ, നമ്മുടെ ഒരു ഫോൺ നമ്പർ OTP വരേണ്ടതാണ്. അപ്പോൾ ആ ഒരു നമ്പർ ഫോൺ കയ്യിലുണ്ടായിരിക്കണം. അതേപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡ് കൊടുക്കുക. ക്യാപ്ച ഫില്ല് ചെയ്യുക. എന്നിട്ട് രജിസ്റ്റർ കൊടുക്കുക. നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഒരു OTP വന്നിട്ടുണ്ട്. അപ്പോൾ ആ OTP നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ചിലപ്പോൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ റീസെൻഡ് കൊടുക്കാവുന്നതാണ്. ശേഷം സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇനി ചെയ്യേണ്ടത് ലോഗിൻ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നമ്പർ, നേരത്തെ കൊടുത്തുള്ള ഫോൺ നമ്പർ ഒന്നുകൂടെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാസ്വേഡും കൂടെ അവിടെ അടിച്ചു കൊടുക്കുക. ക്യാപ്ച കറക്റ്റായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈൻ ഇൻ ചെയ്യുക. ഈ കാണുന്നതാണ് നമ്മുടെ പ്രൊഫൈല്. നമ്മുടെ റൈറ്റ് സൈഡിൽ പ്രൊഫൈൽ എത്രത്തോളം കംപ്ലീറ്റഡ് ആയിട്ട് അതിൻ്റെ പ്രോഗ്രസ് ഒക്കെ അത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ക്ലിക്ക് here to apply എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ വയർമാൻ പെർമിറ്റിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ B class supervisor എക്സാമിന് അപേക്ഷിക്കാൻ, എ ക്ലാസ് സൂപ്പർവൈസറിന് അപേക്ഷിക്കാൻ എല്ലാം ഉണ്ട്. നമുക്കിതിൽ ചെയ്യാനുള്ളത് B class supervisor exemption കാറ്റഗറിയിൽ നമ്മുടെ ബി ടെക്കിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ തന്നെ application for B grade electrical supervisor, B grade fresh supervisor B grade exemption. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പ്രൊസീഡ് കൊടുക്കുക. ഇപ്പോൾ പുതിയൊരു പേജ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പേരും അതേപോലെ തന്നെ മൊബൈൽ നമ്പർ ഓൾറെഡി വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ ബാക്കിയുള്ള അഡ്രസ്സ് അതുപോലത്തെ കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. പിൻകോഡ്, അതേപോലെ തന്നെ ജില്ല എല്ലാം ചൂസ് ചെയ്യുക. കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് അത് തന്നെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ആ അഡ്രസ്സ് ഇവിടെ തന്നെ പേസ്റ്റായി വരുന്നതാണ്. പിന്നെ ബാക്കിയുള്ള ജെൻഡർ, അതേപോലെ തന്നെ നമ്മൾ date of birth നമ്മൾ ഫില്ല് ചെയ്യുന്നതോടുകൂടെ അവിടെ നമ്മളെ ഏജ് കാണിക്കുന്നതാണ് താഴെ. ഇനി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും അതേപോലെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷനും ചൂസ് ചെയ്യുക. അതേപോലെ തന്നെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ നമ്മൾ എവിടെയാണ് പഠിച്ചിട്ടുള്ളത് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് ഡീറ്റെയിൽസും ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക.
ശേഷം നമ്മുടെ എക്സ്പീരിയൻസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ diploma കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും 1 ഇയർ എക്സ്പീരിയൻസ് വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വർക്ക് ചെയ്ത സ്ഥാപനത്തിൻ്റെ പേരോ അല്ലെങ്കിൽ ബി ക്ലാസ് കോൺട്രാക്ടറുടെ പേരോ അല്ലെങ്കിൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിൽ ബി ടെക് ആയതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ആഡ് ചെയ്യേണ്ടത് അത്ര മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ നിലവിലുള്ളൊരു എക്സ്പീരിയൻസ് ആഡ് ചെയ്ത് കൊടുക്കണമെന്നുള്ളൂ. അതേപോലെ നമ്മൾ ഇതിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റും എൻഡിങ് ഡേറ്റും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടാമത് ഏതെങ്കിലും സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ നമുക്കിവിടെ ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇവിടെ ടിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആഡ് അറ്റാച്ച്മെൻറ്റ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഓരോ ഡോക്യുമെൻറ്റ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ ഡോക്യുമെൻ്റ് എല്ലാം നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ തന്നെ ഇതേ ഫോർമാറ്റിൽ തന്നെ കൺവേർട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. മുകളിൽ നമ്മൾ സിഗ്നേച്ചർ എന്ന് ചൂസ് ചെയ്തുകൊണ്ട് തന്നെ താഴെ നമ്മൾ സിഗ്നേച്ചറിൻ്റെ ഫയൽ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡഡ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആയിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഫോട്ടോ ചൂസ് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം ഫോട്ടോ നമ്മളെ ഫയൽ പോയിട്ട് ചൂസ് ചെയ്തെടുക്കുക.
സബ്മിറ്റ് കൊടുക്കുന്നതോടുകൂടെ ഫോട്ടോ ഇവിടെ ആഡായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റ്, അത് ബി ടെക്കിൻ്റെ സർട്ടിഫിക്കറ്റ് ആണുള്ളത്. അപ്പോൾ അത് നമ്മൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക, സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫയൽ നമ്മുടെ ലൊക്കേഷനിൽ പോയിട്ട് ചൂസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. ആഡഡ് എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റും ആഡ് ആയിട്ടുണ്ട്. ഇനി അടുത്ത് ഏജ് പ്രൂഫ്, SLC അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ SLC ആണ് കൊടുക്കുന്നത്. അതും ഇതേപോലെ തന്നെ ചൂസ് ചെയ്തെടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ SLC age പ്രൂഫും ആഡായി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ആധാർ, ഒരു ID പ്രൂഫായിട്ട് ആധാറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഫയൽ ചൂസ് ചെയ്തിട്ട് അതേപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ആഡ് ചെയ്ത ഫയലുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഡിലീറ്റ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ പുതുതായിട്ട് ആഡ് ചെയ്യണമെങ്കിലോ ഇതിൽ എഡിറ്റ് ചെയ്താൽ മതിയാവും. ഇനി അറ്റാച്ച്മെൻറ്റ്സ് എന്നുള്ള ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്കിനി അടുത്തത് പേയ്മെൻറ്റ് കൊടുക്കാണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ടൊന്ന് വെരിഫൈ ചെയ്യാം, നമ്മൾ കൊടുത്തിട്ടുള്ള ഫയലുകളെല്ലാം ഓക്കെ ആണെന്നുള്ളതൊന്ന് പ്രിവ്യൂ ചെയ്ത് നോക്കാം. നമ്മൾ ആഡ് ചെയ്ത കാര്യങ്ങളെല്ലാം ഈ ഫീൽഡിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിൽ പാരന്റ് നെയിം നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇനി അതുപോലെ വേറെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് അഡീഷണൽ ആഡ് ചെയ്യണമെങ്കിലോ നമുക്ക് വീണ്ടും എഡിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടെ ഇവിടെ ഉണ്ട്. ആ പേരും കൂടെ ഞാനിതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാലേ നമുക്ക് സബ്മിറ്റ് കൊടുക്കാൻ കഴിയുള്ളൂ. ശേഷം ഈ ഡിക്ലറേഷൻ ഒന്ന് വായിച്ചു നോക്കിയതിന് ശേഷം ഒന്ന് ടിക്ക് ചെയ്യുക. ഇനി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി പ്രിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമ്മളെ ചലാൻ പേ ചെയ്യുന്ന ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. 890 രൂപയാണ് ഈ ഒരു ഘട്ടത്തിൽ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പേ നൗ എന്നുള്ള ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ട്രഷറി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ളൊരു പേജ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരുപാട് പേയ്മെൻറ്റ് മെത്തേഡുകളുണ്ട്. അപ്പോൾ പല ബാങ്കുകളുടെയും ഓപ്ഷൻസ് ഉണ്ട്, അതേപോലെ തന്നെ വേറെ ഒരുപാട് മെത്തേഡുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ചൂസ് ചെയ്യുന്നത് UPI payment ആണ്. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേ 2 എടുക്കുക. അതിൽ UPI payment എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എന്ന് കൊടുക്കുക.
ഇവിടെ ജസ്റ്റ് ഒന്ന് ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ഈ എമൗണ്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ UPI എന്ന് കാണുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ UPI ID enter ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഗൂഗിൾ പേയിലുള്ള പ്രൊഫൈലിൽ നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. UPI ID പലർക്കും പല രീതിയിലായിരിക്കും. അപ്പോൾ അതിവിടെ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. UPI ID കറക്റ്റായി ടൈപ്പ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗൂഗിൾ പേക്ക് ഒരു മെസ്സേജ് പോയിട്ടുണ്ടാവും, ഈ ഒരു പേയ്മെൻറ്റ് ചെയ്യാനുള്ളൊരു മെസ്സേജ്. അപ്പോൾ അത് നമ്മുടെ സാധാരണ ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന പോലെ തന്നെ ആ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇതിൽ നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഈ ഫീഡിൽ നമുക്കത് കാണിച്ചോണമെന്നില്ല. അതേപോലെ ഈ സംതിങ് വെന്റ് റോങ് എന്നുള്ള മെസ്സേജ് നമുക്ക് ഇഗ്നോർ ചെയ്യാവുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് വീണ്ടും ഗൂഗിളിൽ സംരക്ഷ എന്ന് സെർച്ച് ചെയ്യാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും ലോഗിൻ ചെയ്യുക. നമ്മുടെ പാസ്വേഡ് യൂസർ നെയിം വെച്ചിട്ടൊന്ന് ലോഗിൻ ചെയ്യുക. യൂസർ നെയിം എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഫോൺ നമ്പറാണ്. ഇവിടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ അതിൻ്റെ പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്യാപ്ച ഫില്ല് ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ലോഗിനായി വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് പ്രൊഫൈലിലെ കംപ്ലീഷൻ, നമ്മുടെ പ്രൊഫൈലിലെ സ്റ്റാറ്റസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കാണാം. അതേപോലെ തന്നെ നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുള്ള B class supervisor exemption കാറ്റഗറിയും ഇവിടെ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡൗൺലോഡ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. അതോടെ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആവുന്നതാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇതിൽ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ചെയ്ത പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ഇതിൽ ഡീറ്റെയിൽസ് ഇതിൽ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ ചെയ്ത പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുന്നുണ്ട്. താഴെ 890 രൂപ നമ്മൾ പേ ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പേയ്മെൻറ്റ് ഓക്കെയാണ്. ഈ ഒരു PDF നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. നമുക്ക് ഇനി എന്തെങ്കിലും ഇൻസ്പെക്ടറിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പോയി ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇൻ്റർവ്യൂ ഡേറ്റും അതിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ ലോഗിൻ ചെയ്താൽ അറിയാവുന്നതാണ്.
അപ്ലൈ ചെയ്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ കണ്ട സ്റ്റാറ്റസാണ് ഈ കാണിച്ചിട്ടുള്ളത്. അതേപോലെ നമ്മുടെ B class supervisor ലൈസൻസിന് വേണ്ടിയിട്ടുള്ള, അതേപോലെ വയർമാൻ ലൈസൻസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും കാര്യങ്ങളെല്ലാം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.